നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ജയശ്രീ, കൊപ്പക്കായ എവിടെ നിന്ന് കിട്ടിയേ?
ഉം. കൊപ്പക്കായ നമ്മുടെ കൊപ്പയുടെ, നമ്മുടെ കൊപ്പ മരത്തിന്റെ.
ഏ അപ്പം ഇതോ, ഇത് ഇത് രണ്ടൊന്നില്ല.
അതും തന്നെ. ഉം.
അതായത് ചെറുത് വലുതായേ.
ഇതെന്താണെന്നറിയോ ഇത്?
ആ, എന്താണ് ഇത്? ഇതെങ്ങനെയാ ഇത് കൊത്തിയതാ?
അത് കൊത്തിയതല്ല, അത് ഞാൻ മറ്റേ തോട്ടി കൊണ്ട് വെച്ചപ്പോൾ ഒരു കഷ്ണം പോയി.
ആ, തോട്ടി. ആ, പഴുത്തു കേട്ടോ. നല്ല കൊപ്പക്കായ കേട്ടാ. നമ്മുടെ സ്വന്തം കൊപ്പ മരത്തിൽ വന്ന് പൊട്ടിച്ചതാട്ടാ. അതതിമലത്തെ ചെടിത്തോട്ടത്തിലത്തെ. അപ്പം അതിൽ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, കുറേ ഉണ്ട് കുഞ്ഞുങ്ങൾ. പിന്നെ രണ്ട് ഇത് കിട്ടിയില്ല, പാഷൻ ഫ്രൂട്ട് ഇതെപ്പോൾ കിട്ടി?
ഉം. അത് ഒരെണ്ണം മൂന്ന് കിട്ടി, ഒരെണ്ണം എനിക്ക് കിട്ടി.
അമ്മൂന് കിട്ടിയതാ അല്ലേ? ആ, സുന്ദരി.
ഉം. എന്താ?
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ മുറിച്ചിട്ട് എല്ലാവരും കഴിക്കാം. എന്താ? ഏ ഓക്കെ.
ആ.
ഈ നമ്മൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടേക്ക് പോയില്ലേ ജയശ്രീയ, തവണക്കടവിൽ പോയില്ലേ?
ഉം. ആ.
തവണക്കടവിൽ പോയപ്പോൾ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ത ഒരാൾ പറഞ്ഞേ, ടീച്ചറ് അങ്ങനെ ഞങ്ങളുടെ തവണക്കടവിലെത്തി എന്ന്.
നാട്ടിൽ.
എനിക്ക് സന്തോഷമായിട്ട് അങ്ങനെ പറഞ്ഞപ്പോഴ്. അപ്പം നമ്മുടെ ഒരു പ്രേക്ഷകൻ അവിടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാണാൻ പറ്റിയില്ലല്ലോ അല്ലേ, കഷ്ടമായി പോയി. ആളുടെ പേര്, ആള് ഒരു ചാനൽ ചെയ്യണുണ്ട് കേട്ടോ, ഗെയിമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടേ, കളികളുടെ.
ഉം.
അപ്പോൾ ആള് നമുക്ക് കാണാൻ പറ്റിയില്ല, സങ്കടമായിട്ടോ. മുൻകൂട്ടി പറയായിരുന്നു അല്ലേ. അതേപോലെ തന്നെ ശ്രീകുമാരി നന്ദൻ എന്ന് പറഞ്ഞിട്ടൊരാൾ കേട്ടോ, നമ്മളുടെ സ്ഥിരം കമൻറ്റ് ചെയ്യണ ഒരാളാണ് ശ്രീകുമാരി.
ഉം.
കാണുന്നത് മാത്രമല്ല കമൻറ്റും ചെയ്യുന്ന ആൾ തന്നെയാണ്.
ആ, കമൻറ്റ്.
ആൾ പറയാണ്, ഞാൻ പറഞ്ഞിരുന്നേ അവളുടെ കൊടി എൻ എസ് എസിൻ്റെ കൊടി ഞാൻ തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ശരി തന്നെയാണ്.
ആ. ആ.
അപ്പോൾ അവ എൻ എസ് എസിൻ്റെ സമ്മേളനം ഉണ്ടായിരുന്നു പതിമൂന്നാം തീയതി. അതിൻ്റെ കൊടിയാണ് ടീച്ചറെ, അതിൻ്റെ അടുത്താണ് അവരുടെ വീടുന്ന വൈക്കത്ത്.
ആ.
അപ്പോൾ ടീച്ചറെ എന്നോട് ചോദിച്ചു കേട്ടോ, മറ്റേ ആൾ ചോദിച്ചു, ഗെയിം ഗെയിമിൻ്റെ ആൾ ചോദിച്ചു കേട്ടോ, ടീച്ചറ് വൈക്കത്ത് അമ്പലത്തിൽ വരുന്നില്ലേ എന്ന്.
ഉം.
വന്നിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്, ഇടാൻ പിന്നെ കേട്ടോ. അപ്പം നിങ്ങൾ കുറേ പേര് ആ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട്.
ഉം.
അതായത് നമ്മുടെ ജസ്റ്റ് കണ്ടില്ലേ കണ്ടില്ലേ ഈ ബോട്ടിൽ പോണത്.
ഞാൻ കണ്ടു. ഉം. ആ. ആ.
ഇനി ഞങ്ങൾ രാജേട്ടൻ അപ്പടി വിഷമമായെന്നറിയോ, താമര ആമ്പൽപ്പാടം എന്നിട്ട് സ്ഥലമുണ്ട് അത്രേ, ആമ്പൽപ്പാടം.
പാർക്കിൽ. ഉം.
അത് കാണാണ്ട് വിഷമമായിട്ടിരിക്കുക. ഞങ്ങൾ ഇനി വീണ്ടും വരും കേട്ടോ, ആമ്പൽ ആമ്പൽപ്പാടം കാണാൻ വരുന്നുണ്ട് കേട്ടോ ഒരു വട്ടം.
അതപ്പോൾ എവിടെയാ, വൈക്കത്തന്നെയാ?
അത് ഏറ്റുമാനൂരാന്ന്, വൈക്കം കായൽ തന്നെ, കായലൊക്കെ ഒന്ന് തന്നെയാ.
ആ. ആ. ഉം.
ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ ആമ്പൽപ്പാടം കാണാനായിട്ട്. പിന്നെ തൃക്കാക്കര, ആ തൃക്കാക്കര അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ട് പോണതാണ്, നല്ല ഇഷ്ടമായി.
തൃക്കാക്കര. ആ. അത് ഞാൻ
ജസ്റ്റ് പോയിണ്ട വൈക്കത്ത് പോയിണ്ട?
ഉം.
നിങ്ങൾ വലിയ ബോംബെക്കൊക്കെ പോവുള്ളൂ അല്ലേ? ഇവർ ബോംബെ മദ്രാസ് ഒക്കെ പോവാ.
ഞാൻ മദ്രാസിലേക്ക് പോയിട്ടില്ല.
ഞങ്ങൾ ചേച്ചി പോയിട്ടില്ലേ? പോവാന്ന് പോകണമെന്നൊക്കെ നാളെ പറഞ്ഞിട്ട് നന്നായിട്ട് പഴുത്തുണ്ട് കേട്ടത്, സൂപ്പറായിട്ട് പഴുത്തുണ്ട്.
പറഞ്ഞു. ഉം. പറഞ്ഞു പോയില്ല.
ഏ
ബോംബെക്ക് പോകണ്ട അടുത്ത മാസം പത്തൊമ്പതാം തീയതി.
അല്ല, ബോംബെക്ക് പോകണം.
നീ
നമ്മൾ ബോംബെക്കൊന്നും പോയിട്ടില്ല.
അപ്പോൾ ഞാൻ ചെത്താൻ പോവാണേ. ചെത്തിയിലും കുഴപ്പമില്ല, സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി തിന്നാലും മതിയല്ലേ.
ഇനി പോയിട്ട്
ആ പോയിട്ട് വരും കേട്ടോ. അപ്പോൾ ആമ്പൽപ്പാടം കാണാനായിട്ട് ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ. രാധേട്ടന് ഭയങ്കര ഇഷ്ടം, അത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഞാനൊരു വൈക്കം,
ഏറ്റുമാനൂർ തൊഴുതു, വൈക്കത്ത് രണ്ട് പ്രാവശ്യം തൊഴുതു, രാത്രിയും തൊഴുതു, രാവിലെയും തൊഴുതു, തൃക്കാക്കര തൊഴുതു, ചോറ്റാനിക്കര തൊഴുതു.
പിന്നെ തൃക്കാക്കര, ചോറ്റാനിക്കര.
പിന്നെ
ബോട്ട് യാത്ര നല്ല രസമല്ലേ?
ബോട്ട് യാത്ര നല്ല ഇഷ്ടമായിട്ടോ. ഇങ്ങനെ കടത്ത് ബോട്ടിൽ ഞാൻ ആദ്യമായിട്ട് കയറണതാ. അപ്പോൾ ഈ ഇത് ചെത്തി നമുക്ക് തിന്നാം. നിങ്ങൾക്കും തരാം കേട്ടോ. ഒരു പീസ് തന്നാലോ? തരട്ടെ? ഇതാ നല്ലോണം പഴുത്തുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് പഴുത്തുണ്ട്. തൊഴുത്ത് വീണെടുക്കണ്ട. ഇതാ ബെസ്റ്റായിട്ട് പഴുത്തുണ്ട് കേട്ടോ. കഴിച്ചോളൂ കഴിച്ചോളൂ. ഇക്കിളിക്കി അമ്പോ സൂപ്പർ. ഇത് നമുക്ക് സുന്ദരിക്ക് കൊടുക്കാം കേട്ടോ. സുന്ദരി ഇപ്പോൾ വിളിക്കാം. സുന്ദരിയേ വാ, ഞാൻ കഴിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ഈ പ്ലേറ്റിൽ വെക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, ബെസ്റ്റാ. ആ ഇത് തിന്നാൻ കൊള്ളാം, സൂപ്പർ. പിന്നെ നമുക്ക് മുഖത്തൊക്കെ കൊപ്പക്കായയുടെ ഇതിങ്ങനെ പാക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തേക്കാട്ടോ വേണമെങ്കിൽ. സുന്ദരിയാവും കണ്ടാ. ഓ നിറയെ ഉണ്ട് കേട്ടോ. ആ സൂപ്പർ. ചാടിപ്പോവല്ലേ. ആ ഒരു കഷ്ണം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എല്ലാവരും എടുത്തോളൂ കേട്ടോ, എല്ലാവരും എടുത്തോളൂ. എന്തോരം നന്നായിട്ട് പഴുത്തേക്കണമെന്നറിയോ. എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ. ഞാൻ വന്നാൽ തരാം. ഇതൊക്കെ പെട്ടെന്ന് തിന്നാൻ പറ്റുന്ന സാധനമാണ്. Super super super. Wire അവിടെ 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 നോ. ആ അതേ ഇരിക്കണു രണ്ട് കുട്ടികൾ. എന്തേ പോന്നേ മക്കളെ? ഒരു നേരത്തെ തല്ലൂടുണ്ടായിരുന്നല്ലോ. ഏ ഭീമനും പിന്നെ ആരാ?
അത് അർജുനൻ ബ്ലാക്ക്, യെല്ലോ.
അർജുനൻ അർജുനൻ
ആദ്യം ഞാൻ തല്ലുന്ന സമയത്ത് അത് ദുര്യോധനൻ.
ദുര്യോധനൻ. ദുര്യോധനൻ അർജുനനും കൂടിയിട്ടല്ലേ അപ്പം തല്ലുകൂടുണ്ട്.
എന്നാലും എന്നാലും
ഇപ്പം സ്നേഹമായില്ലോ.
ആ അപ്പ
ഇപ്പം ആര് പോലെ? അർജുനനും ഭീമനും പോലെയോ?
യെസ്,
യെസ്. എന്താടാ രണ്ടെണ്ണം വേറെ എവിടേക്ക് പോയി?
രണ്ടെണ്ണം എങ്ങോട്ടോ കൊണ്ടുപോയി.
അയ്യോ.
എന്നാലില്ലേ, അതല്ല, ഇതാ തമാശ.
ആ
അയ്യോ, വെള്ളക്ക മറ്റേ വലിയ കണ്ണമ്മൂച്ചില്ലേ, വെള്ള ആ വെളുത്തുണ്ടൻ, അതിന്റെ പിന്നാലെ കുഞ്ഞ് കുഞ്ഞെ കുട്ടികൾ മറ്റേ ഇവരല്ല അവിടെ ഉള്ളത് ഓടുന്ന സമയത്ത് ആ മറ്റേ വെള്ള സാധനം ഓടിപ്പോവുക പേടിച്ചിട്ട്.
എന്തേ? ഉവ്വ് ഉവ്വ്. ഇവര് വന്നു അല്ലേ? ആ ആ ആ ആ പേടിച്ചിട്ട് അല്ലേ? അതിന് പേടി, ഇവരെ പേടി, കുട്ടികളെ ഭയങ്കര. എന്താ കാരണം അറിയോ? ഇവനിങ്ങനെ ഇതൊക്കെ അതിൻ്റെ മേത്ത് കയറാൻ പോണത്.
വേറെ വേറല്ല, എങ്ങോട്ടങ്ങനെ ശ്രദ്ധിച്ചു നോക്കുകയാണ്.
ഏ ശ്രദ്ധിച്ച് നോക്കണതാ. ആ ദേ അവിടെ ഒരാൾ, അവിടെ എവിടെയാ ആ പഠിക്ക പോയി കിടക്കണിട്ട് ഒരാള്. ആ ദപ്പോട്ടാ പോയി കിടക്കണ്ട ഒരാള്. പേടിച്ചിട്ടാന്നുകൊണ്ട് ഇവരെ പേടിച്ചിട്ടാ. നോക്ക് സുന്ദരി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
എന്താ?
ഇതൊരാൾ മേത്ത് കയറുന്ന ഒരാള്.
അതല്ല അതല്ല തമാശ തന്നെ, അതല്ലേ ഇത്ര രസമായിരുന്നേ.
നല്ല രസാ ഇവരെ കളി കാണാൻ ഭയങ്കര രസാല്ലേ? ഉം ഉം ഉം
ഇവര് രണ്ടുപേരും ഇവിടെ നിക്കാട്ടാ. ഇത് ഇങ്ങനെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്നു.
ഉം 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 ഉം.
എന്നിട്ട് ഒന്നുകൂടി ഇതുമ്മ കേറിയിട്ട് ഇങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ നടന്നു പോയി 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 അവിടെ എത്തിയതാ.
ആ നോക്കിയേ നമ്മുടെ പൂവ് വലുതായി രസയിലോ.
ആ
അന്ന് മുകളിലേക്ക് കയറ്റി കെട്ടിയില്ലേ, അത് നിറയെ പൂവുണ്ട്.
അതേതാ പൂവ്? ആ
എത്ര കൊല്ലം? One two three four five. നല്ല രസമുണ്ടല്ലേ കാണാൻ. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ അപ്പുറത്ത് ഈ റോഡിൻ്റെ അപ്പുറത്ത് ഈ ചെടി ഉണ്ടല്ലോ, നമ്മുടെ മധുരമ്പലത്തെ ചെടി, അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കിയാലോ പോയിട്ട്?
ശരി.
ശരി. ഏ ആ അപ്പം എടുത്തിട്ട് ചെടി കാണാൻ പറ്റും അല്ലേ?
ആ എന്നിട്ട് വെളുത്തണ്ണ പൂച്ചേനെയും കാണാൻ പറ്റും.
ഓക്കേ. എന്താടാ എന്തേ അവർ വന്ന് പേടിയായോ നിനക്ക്?
ഇതാണാണോ?
അതാണ് ഇനിയാ.
തന്നെ നോക്കി
ആ
ആ സ്ഥലം നോക്കി.
എവിടേക്ക് പോയി?
പൂച്ചക്കുട്ടികൾ അടിഞ്ഞു പോയി.
ചെടിയെ കണ്ടാ സൂപ്പറായിട്ടുണ്ടല്ലേ?
ഉം അവിടെ മുകളിലിരിക്കുന്ന ഇന്നായിരുന്നു ഭംഗി. കാരണം ഇതുമ്മ കുറവ് പൂക്കളാ.
ആ ഇങ്ങോട്ട് നോക്കെ, അടിപൊളിയല്ലേ?
ആ
ഇപ്പൊ രണ്ട് കളറായില്ലേ? കൂമ്പ് ആയിട്ടുള്ളത്, അതേ പുതിയ ഇലകളൊക്കെ മഞ്ഞ ചെറു കലർന്ന പച്ച,
ഉം
മുമ്പത്തെ ഇലകളൊക്കെ ഡാർക്ക് പച്ച അല്ലേ?
അങ്ങനെയല്ല അമ്മൂമ്മ,
ആ
ലൈറ്റ് കിട്ടാത്തവരൊക്കെ ഈ ലൈറ്റ് വെച്ചാ കിട്ടണോർക്ക്, സോറി കിട്ടണവർക്ക് ലൈറ്റ് വെച്ച
ലൈറ്റ് കിട്ടാത്തവരാ ഇവർ. ലൈറ്റ് കിട്ടണില്ലേ? അല്ല കുട്ടപ്പിയ, അതേ മോളിക്കൂടെ വരണതാ. പുതിയത് വരണവർക്ക് ലൈറ്റ് പച്ച. ഇവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ പച്ച ഡാർക്ക് പച്ചയാവും. കണ്ടാ ഇവർ വലുതായി, തലമുടി വലുതാവണ പോലെ ഇത്രയും കണ്ട.
പത്തരല്ലേ
പണ്ട് ഇത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വെച്ച് വെട്ടിയതാ നമ്മള്, ഒപ്പം വെച്ചിട്ട് വെട്ടിയതാ.
ഒരു ഇതാ ഭംഗി കാണാൻ.
ഞാൻ കാണിച്ചു തരാട്ടെ മോൾക്കത്.
ഒപ്പം വെച്ച് വെട്ടണ്ട.
ഒപ്പം വെച്ച് വെട്ടിയത് കാണിച്ചു തരട്ടെ. ഒപ്പം വെച്ച് വെട്ടിയത് കാണിച്ചു തരട്ടെ മമ്മ. ഓക്കെ, അടിപൊളിയായിട്ടില്ലേ?
ആ കുഴപ്പമില്ല.
ആ
ഒപ്പം വെച്ച് വെട്ടണ്ട അമ്മൂമ്മ,
വെട്ടണ്ടേ?
കാരണം അത് വെതറി വാരി കിടക്കുമ്പോഴാണ് ഒരു ഭംഗി.
ഓക്കെ. ഫ്ലോർ വെച്ചത് വീട് കണ്ട പണി കഴിയാറായി.
ആ
കണ്ടാ കണ്ടാ അടിപൊളി തേപ്പ് തുടങ്ങിയവര് കണ്ടാ. ആ ഫ്ലോർ വെച്ച് അടക്കിയിട്ട് വരും ഇടയ്ക്ക്. മറ്റേ ചേച്ചിയില്ലേ, മറ്റേ റീമ ചേച്ചിയും വരും കാണാനായിട്ട്. ഇടയ്ക്ക് പണി എന്തായി എന്തായി നോക്കാനായിട്ട് വരും. അങ്ങനെ ഞാൻ മോൾക്ക് ഒപ്പം വെച്ച് വെട്ടിയത് ഞാൻ അമ്മ കാണിച്ചു തരട്ടെ? ഏ കാണിച്ചു തരാട്ടാ.
ഇതിനി പൂച്ചകളെ പോയി
ഡിങ് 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 ഡിങ്. പൂച്ചകൾ പോയി. പൂച്ച ഇന്ന് വേ രണ്ടാൾ വേറെ വീട്ടിലേക്ക് പോയിണ്ടാവും, രണ്ടാൾ വേറെ വീട്ടിൽ പോയിണ്ടാവും.
ഇല്ലില്ല, രണ്ടാൾക്കാർ ഇപ്പൊന്നും ഇറങ്ങിണ്ടാവില്ല. അവര് മടി കണ്ടിട്ടല്ലേ.
നമ്മൾ ഓണത്തിന് മുൻപ്, അതായത് അമ്മമ്മയുടെ പിറന്നാളിൻ്റെ മുൻപായിട്ട് തന്നെ ഇതൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ചെടിത്തോട്ടമൊക്കെ പുല്ലൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ചെടികളുടെ ഹൈറ്റൊക്കെ വെട്ടി നിറ ഹൈറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു, ഷേപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നിറയെ ഇതായിരിക്കും. അന്നത്തെ വീഡിയോ ആണ് കേട്ടത്.
ദാ കണ്ടില്ലേ, ഇവർ എല്ലാത്തിനും വെട്ടി പുല്ല് ആദ്യം വെട്ടി ക്ലീൻ ചെയ്തു.
ഞാൻ അന്ന് ഒരു പുല്ലൊക്കെ കളഞ്ഞ കളയാൻ വന്നപ്പോഴത്തെ വീഡിയോ ആണിത് കേട്ടോ.
അത് കഴിഞ്ഞ് പുല്ലൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തു.
വളമൊക്കെ ഇടുകയാണ് കണ്ട. ഓരോ ചെടിയുടെ കടയ്ക്കും അവർ തിരഞ്ഞിട്ട് അതിൽ രണ്ട് തരം വളമിടുന്നുണ്ട് കേട്ടോ.
വെട്ടിക്കഴിഞ്ഞതിന് ശേഷം അടിച്ച് വൃത്തിയാക്കി. പിന്നെ ഈ ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുക്കുക കേട്ടോ.
ചാണകപ്പൊടിയുണ്ട്, പിന്നെ പൊട്ടാഷോ അമീബ അമി അമോണിയോ എന്തൊക്കെയോ എന്താന്ന് അമ്മമ്മയ്ക്ക് എനിക്കറിയില്ല കേട്ടോ, എന്താണെന്നറിയില്ല, എന്തൊക്കെയോ വളമിടുന്നുണ്ട് അവർ.
ആദ്യം ഇങ്ങനെ തിരയും, എന്നിട്ട് അതിന് ബക്കറ്റിൽ ചാണകപ്പൊടിയും പിന്നെ എന്തൊക്കെയോ വളങ്ങളുണ്ട്.
ചാണകപ്പൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, പിന്നെ ചുമന്ന സാധനം കണ്ടോ, ഇത് പൊട്ടാഷാന്നുണ്ട്. അത് എനിക്കറിയില്ല, അവരെ അവരിടുന്നത് അതൊക്കെ നമ്മുടെ ചെടികൾ വെക്കണ ആൾക്കാരാണ് ഇവർ. എല്ലാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇവർ വന്നിട്ട് എല്ലാം വെട്ടി വൃത്തിയാക്കി ഇവർക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കും. അതാ ഇനി ചെറ്റിക്ക് വളമിടാൻ പോകണ്ട, കുഞ്ഞു ചെറ്റിയല്ലേ ഇതിൻ്റെ.
പൂണ്ടായിട്ടുണ്ട്, പൂണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഇവ നിറയെ പൂണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് അന്ന് ഇതിന് വളമൊക്കെ ഇട്ട് പിന്നെ നനച്ചൊക്കെ തുടങ്ങിയപ്പോൾ ഇപ്പം നല്ല പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പുല്ലിനെയൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ട് ഒന്ന് തെരഞ്ഞിട്ട് ഈ വളമൊക്കെ ഇട്ട് കൊടുത്താൽ നിറയെ പൂവാവും. ഇത് ഓണത്തിന് മുമ്പ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ ഇതിന്മേൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്കത് പൂവ്. എക്സ്പെർട്ട് പണിക്കാരാട്ടോ അവർ. ആ ചെടികളൊക്കെ വെട്ടി നല്ല പാകത്തിന് റൗണ്ടൊക്കെ ആക്കി വെച്ചത് ഇവർ തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് അതിന് പൂവുണ്ടായെന്ന് പറഞ്ഞാൽ നല്ല വലുപ്പല്ലേ, നല്ല സുന്ദരി പൂക്കളായി കണ്ട. ഈ ചെടികളുമേയും ചുമന്ന ഇല വന്നു. ഇനി പിന്നെ അത് എടുത്തിട്ട് ഈ ചട്ടിയിലുണ്ടല്ലോ, ചട്ടിയിലത്തെ ചെടികളും വെട്ടി നിർത്തിയിട്ടുണ്ട്. അതിലും വളർന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു വളട്ടിട്ട് എല്ലാത്തിനും വളട്ടിട്ട് ഒന്ന് തിരയും. പിന്നെ നമ്മൾ നനച്ചാൽ മതി. യെസ്, രണ്ട് തരം വളട്ടുണ്ട്.
ഭംഗിയാട്ടോ കണ്ടോ?
ദാ ഈ ചെടി കണ്ടോ? അന്ന് അവർ രണ്ടാഴ്ച മുമ്പ് അവർ വെട്ടി ഒപ്പം വെച്ച് വെട്ടി പോയ ചെടികളാണ് കണ്ടോ.
വെട്ടി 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 ഭംഗിയായി.
ഇപ്പോൾ അതിന് നിങ്ങളെ കണ്ടില്ലേ വലുതായിട്ട് കുറച്ചുകൂടി തലമുടി വലുതാവണ പോലെ ഇങ്ങനെ വലുതായി അല്ലേ?
വെട്ടി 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 ഭംഗിയായി. വെട്ടി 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 വെട്ടി
ഇപ്പോഴ ഭംഗി അപ്പള ഭംഗി, ഇത് അപ്പോഴത്തെ കേട്ടോ. അതാ ഭംഗിയില്ല, ഇതും ഭംഗി തന്നെ അല്ലേ? കണ്ടോ എല്ലാ ചെടികളും അവർ വെട്ടിയത്. പുല്ല് വെട്ടി താഴ്ത്തി വെട്ടി പുല്ല്, പുല്ലൊക്കെ ഇപ്പോൾ പൊടിച്ചു കണ്ടില്ലേ.
ഇവരുടെയൊക്കെ മുടി വെട്ടിയിട്ട് എല്ലാവരും മുടി വെട്ടി, എല്ലാവരും മുടി വെട്ടി.
പിന്നെ ഈ ചെടികളും വെട്ടിയിട്ടുണ്ട്. ആ മഞ്ഞ ചെടി ഗോൾഡൻ ഡിസ്മോഡിയ അത് വെട്ടിയിട്ടുണ്ട്. യുജീനിയ വെട്ടിയിട്ടുണ്ട്. ഇപ്പുറത്തുള്ളതും വെട്ടിയിട്ടുണ്ട്. ഇതാണ് അന്ന് ചെയ്ത പണി അവർ.
നമ്മുടെ പുല്ലൊക്കെ വെട്ടിയിട്ടോ ഓരോ ഭാഗത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കണ്ടോ. അതേപോലെ ചില മരങ്ങളുടെയൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ കുറച്ച് ചുറ്റുമുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞു. പിന്നെന്താ, ദാ ബാമ്പുവിനെ ഒപ്പം വെച്ച് വെട്ടി. അതിപ്പോൾ ഈ ചെടി അതിൻ്റെ മുകളിലേക്ക് കയറ്റി. ഈ മഞ്ഞച്ചെടി കണ്ടാ അതിൻ്റെ മുകളിൽ ഞാൻ വരും ഇനി കീഴ്പോട്ട്.
അങ്ങനെ ഓണത്തിന് മുമ്പ് ക്ലീൻ ചെയ്ത സാധനം അടിപൊളിയായില്ലേ ഇപ്പോൾ? ഇഷ്ടമായോ? എനിക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്. നമ്മൾ നട്ട ചെടികൾ, നമ്മൾ നട്ട ചെടി ചെടികളുമ്പോൾ പൂവുണ്ടാവണതൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അത് പുല്ല് കളയുന്ന കളഞ്ഞ് ക്ലീൻ ചെയ്യണതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായോ നിങ്ങൾക്ക്?